പുതിയൊരു പരിശീലകനെ കൊണ്ടുവന്ന് അയാളൊന്ന് സെറ്റിലാവുന്നതിന് മുമ്പ് തുടർച്ചയായ പരാജയങ്ങൾ ടീം നേരിടുമ്പോൾ അയാളെ റിമൂവ് ചെയ്യുന്നത് നല്ലൊരു തീരുമാനമാണോ എന്നറിയില്ല. പക്ഷേ Kerala Blasters അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് പോകുന്നതെന്ന് വേണം നമ്മൾ സംശയിക്കാൻ. പുതിയ പരിശീലകനെ കൊണ്ടുവന്നിട്ട് അയാൾക്ക് ആവശ്യമായ റിസോഴ്സുകൾ മുഴുവൻ നൽകിയിട്ടും അയാൾക്ക് റിസൾട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ അയാളെ പുറത്താക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇവിടെ സിനാരിയോ അങ്ങനെയല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ഇപ്പോൾ സ്റ്റാറയെ പുറത്താക്കിയാൽ അത് എത്ര മികച്ച തീരുമാനമാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും തുടർച്ചയായ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതും ആരാധക വികാരം മാനേജ്മെന്റിനെതിരെ തിരിഞ്ഞതുമെല്ലാം ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കും പരിശീലകനും മേൽ വലിയ പ്രഷർ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പോർട്സ് ക്യൂ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം പരിശീലകൻ മിഖായൽ സ്റ്റാറേക്ക് Kerala Blasters ഡെഡ് ലൈൻ നൽകിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. നവംബറിൽ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും ടീമിന് അനുകൂലമായ റിസൾട്ട് ഉണ്ടാക്കാൻ സ്റ്റാറയ്ക്കും സംഘത്തിനും കഴിഞ്ഞില്ല എങ്കിൽ സ്റ്റാറയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിടേണ്ടി വരുമെന്നാണ് സ്പോർട്സ് ക്യൂ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് നവംബറിൽ അവശേഷിക്കുന്ന മത്സരങ്ങൾ ചെന്നൈക്കെതിരെയും ഗോവയ്ക്കെതിരെയുമാണ്.